എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കുറേ ദിവസങ്ങളായിട്ട് നമ്മളെ നമ്മളിങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പത്തനാപുരം എന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു ഓർഫനേജ്, ജീവകാരുണ്യ ജീവമാതാ കാരുണ്യ ഭവൻ. ജീവമാതാ കാരുണ്യ ഭവൻ പേര് കേട്ടാലൊക്കെ ഭയങ്കരം അടിപൊളി പേരാണ്. ഈ പേര് കണ്ടുപിടിക്കാൻ തന്നെ കുറച്ച് പാടുപെട്ടിട്ടുണ്ടാവും. ജീവമാതാ കാരുണ്യ ഭവൻ ഇത് നടത്തിപ്പോന്നിരിക്കുന്നത് ഉദയഗിരിജ എന്ന പേരിൽ അറിയപ്പെടുന്ന അമ്പിളി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഉദയഗിരിജ എന്നാണ് ഇപ്പോഴത്തെ പേര്, ശരിയായ നാമം അമ്പിളി. അമ്പിളിയുടെ ഭർത്താവിൻ്റെ പേര് അനീഷ്. രണ്ട് മക്കൾ, ഒരു മകൻ ഒരു മകൾ. മകൻ്റെ പേര് വിഷ്ണു, മോളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ അടുത്തിടെ അമ്പിളിയുടെ മകൻ വിഷ്ണു വിവാഹിതനായി. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ കൂടി ഇവർ ഈ വിവാഹമൊക്കെ ഭയങ്കര ആർഭാടമാക്കി അടിപൊളിയാക്കി. കാരണം സ്വന്തം കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടിക്ക് മകൻ ഒരു ജീവിതം കൊടുക്കുന്നു. ആര് കേട്ടാലും ഒന്ന് രോമാഞ്ചമണിയും. അനാഥാലയത്തിലെ പെൺകുട്ടിക്ക് അനാഥാലയം നടത്തി നടത്തിപ്പുകാരിയുടെ സ്ഥാപന മേധാവിയുടെ മകൻ ഒരു ജീവിതം കൊടുക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പം ആർക്കാണ് ഒരു സന്തോഷം, ഈ പറഞ്ഞ മാതിരി ഒരു രോമാഞ്ചമൊക്കെ ഉണ്ടാവാതിരിക്കുക. അതേപോലെ അവർ ചാനലിൽ അത് അടിച്ചു പൊളിച്ചു, നല്ല വ്യൂസൊക്കെ കിട്ടി, അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അതങ്ങനെ. പിന്നീട് പിന്നീട് ഇവർ ഓരോ കാര്യങ്ങളും അവരുടെ ചാനലിൽ എടുത്തിടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ചാനലിൽ എടുത്തിടുന്ന ഈ വാർത്തകൾ കേൾക്കുന്ന എല്ലാവരും മണ്ടന്മാരും പൊട്ടന്മാരും അല്ല. ബുദ്ധിയും വിവേകവും വിവേചന ശക്തിയും ഒക്കെ ഉള്ള കുറച്ചാളുകൾ അതിങ്ങനെ ചിക്കിച്ചികഞ്ഞു. അങ്ങനെ ചിക്കിച്ചികഞ്ഞ് ചികയുന്നതിൻ്റെ ഭാഗമായിട്ടും അവിടെ ജോലി ചെയ്തിരുന്ന, അവിടെ നിന്നും ഇറങ്ങിപ്പോന്ന ഒരു സന്ധ്യാപല്ലവി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വാർത്തകളും ആ പെൺകുട്ടി പറഞ്ഞ വാക്കുകളും എല്ലാം ഒത്തുചേർന്ന് നോക്കുമ്പോൾ ആ സ്ഥാപനത്തിനെക്കുറിച്ച് നല്ലൊരു ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കുറേ യൂട്യൂബർമാർക്ക് സാധിച്ചു. അവർക്ക് ഞാൻ നന്ദി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിഷ്ണു പോക്സോ കേസിനും അതുപോലെ ഈ ഉദയഗിരിജ എന്ന് പറയുന്ന ലേഡി പോലീസിൻ്റെ കസ്റ്റഡിയിലൊക്കെയാണ്. കാരണം മറ്റൊന്നുമല്ല, പ്രധാനമായും ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ വിഷ്ണു വിവാഹം കഴിച്ചിരിക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഏഴാം മാസത്തിൽ പ്രസവിക്കുന്നു.
അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, തലയുള്ള കുറച്ച് പേര് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അവരത് വിചിന്തനം ചെയ്തു. ഏഴാം മാസത്തിൽ പ്രസവിക്കുക, അത് പൂർണ്ണ ആരോഗ്യവാനായ ഒരു കുട്ടി, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ലൊരു നോർമൽ ബേബിക്ക് ജന്മം കൊടുത്തു ആ കുട്ടി, ആ പെൺകുട്ടി. അപ്പോഴാണ് ആ പെൺകുട്ടിയുടെ പ്രായത്തെക്കുറിച്ചും എല്ലാം അന്വേഷണത്തിന് ഇരയായത് ഇടയാക്കിയത്. അങ്ങനെ നോക്കുമ്പോൾ ആ കുട്ടി പതിനെട്ട് വയസ്സിന് മുമ്പേ ഗർഭം ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഉദയഗിരിജ എന്ന് പറയുന്ന ആ സ്ഥാപന മേധാവിയുടെ മകൻ ഈ ഈ സ്ഥാപനത്തിൽ, അതായത് ഈ ഓർഫനേജിൽ, ഈ അനാഥാലയത്തിൽ ഈ അനാഥാലയത്തിൽ താമസിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വൃദ്ധരായി വൃദ്ധരും കൊച്ചു പെൺകുട്ടികളുമാണ്. പെൺകുട്ടികളെ ഉള്ളൂ ആ സ്ഥാപനത്തിൽ എന്ന് തോന്നുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ഒരു ഇടപെടൽ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഇടപെടലാണോ എന്നുള്ള കാര്യം നമ്മൾക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നല്ലത് തന്നെ. അതോ ഇത് ഇവൻ്റെ ഈ കോഴിക്കൂട്ടിലേക്ക് കോഴിക്കൂട്ടിലേക്ക് ഒരു പട്ടിക്കുട്ടി കയറി ചെന്നാലത്തുള്ളൊരു അവസ്ഥയുണ്ടല്ലോ. കോഴിക്കുട്ടികൾ എന്ത് ചെയ്യും? നാല് പാടും പരക്കം പാഞ്ഞോടും. പട്ടിക്കുട്ടിക്ക് ഇതൊരു വികൃതിയാണ്. ആ നിലയിലായിരുന്നോ ഇതുവരെയുള്ള സ്ഥാപനത്തിൻ്റെ പോക്ക് എന്നുള്ള കാര്യം നമ്മൾക്കറിയില്ല. എന്തായാലും നമ്മൾക്കറിയാവുന്ന കാര്യം, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാപനത്തിൽ ജീവിച്ചു പോന്ന, താമസിച്ചു പോന്ന ഒരു പെൺകുട്ടി ഗർഭവതിയായി എന്നുള്ള കാര്യം മാത്രമാണ്. അങ്ങനെ വന്നപ്പോൾ വേറെ നിൽക്കക്കള്ളിയൊന്നുമില്ലാതെ ഈ അമ്മ ഈ മകനെ കൊണ്ട് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലിയാർത്തി. ഇതൊക്കെ ഭയങ്കരമായ വാർത്തകളായിരുന്നു, നല്ല സന്തോഷകരമായ വാർത്തകളായിരുന്നു. പാവം അവർക്ക് ഇതിൽ തെറ്റുപറ്റി. കാരണം പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നൊരു എന്നൊരു വാക്യം പണ്ട് തൊട്ടേ കാരണന്മാർ പറഞ്ഞു വരുന്നുണ്ട്. അതിവിടെയും സംഭവിച്ചു. അങ്ങനെ ഈ സന്ധ്യാപല്ലവി അവിടെ നിന്നും അവിടെ ജോലിക്ക് ചെന്നു. ജോലിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ ദുരനുഭവങ്ങൾ കുറച്ച് ആ കുട്ടി വീഡിയോയിൽ പകർത്തി. അപ്പോൾ അതിലൊരു അമ്മ, ഒരു പ്രായം ചെന്ന ഒരു പത്ത് എൺപത് എൺപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു അമ്മ പറയുകയാണ്, അമ്മയുടെ സഹോദരികളെ, അമ്മ വിവാഹിതയല്ല, മക്കളില്ല, അതുകൊണ്ട് അപ്പോൾ ഈ അമ്മയുടെ സഹോദരികളാണ് ഇരുപത് ലക്ഷം രൂപയ്ക്ക് അങ്ങാണ്ട് ഈ അമ്മയുടെ സ്ഥലം വിറ്റിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ ഈ ഓർഫനേജിൽ ഏൽപ്പിച്ചിട്ട് ഈ അമ്മേനെ അവിടെ ആക്കിയിരിക്കുക. ഈ പല ഓർഫനേജുകാരും ഉണ്ടല്ലോ, ഇങ്ങനെ കയ്യേൽക്കും ഒരു തുകയും ഈ പുരാവസ്തുവും കൂടെ കൂടിയിട്ട്, അങ്ങനെ തന്നെ വേണം പറയാൻ അവരുടെ ഭാഷയിൽ.
ഈ പ്രായമായ മാതാപിതാക്കളെ ഏറ്റിട്ട്, ഈ പുരാവസ്തു ആയതുകൊണ്ടാണല്ലോ കുടുംബത്തിൽ നിന്നിങ്ങനെ തള്ളിക്കളയുന്നത്. അപ്പോൾ ഈ നല്ലൊരു തുകയും ഈ പ്രായമായ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ ഏൽക്കുമ്പം ഒരു വാക്ക് കൊടുക്കും. എന്താണെന്നറിയോ? മരണം വരെയും ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഈ മരണം എന്ന് പറഞ്ഞത് നല്ല രീതിയിൽ നോക്കിയാൽ ചിലപ്പോൾ കുറച്ച് കാലങ്ങൾ ജീവിച്ചിരിക്കും. അല്ലെങ്കിലോ ആഹാരം കൊടുക്കാതെ മരുന്ന് കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തിയാൽ മരണം എത്രയും പെട്ടെന്ന് അവരെ കൊണ്ടുപോകും. അപ്പോൾ ഇവർക്ക് ഈ സ്ഥാപനത്തിന് കിട്ടുന്ന തുക അത് അവർക്കൊരു മുതൽക്കൂട്ടുമാവും. അത് തിരിച്ചു ചോദിക്കാൻ പറ്റില്ല. കാരണം മരണം വരെ ഞാൻ ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു, പെട്ടെന്ന് മരിച്ചുപോയി. ഇതുപോലെയാണ് കുറേ സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ നല്ലൊരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികൾ പീഡനത്തിനിരയായി അബദ്ധവശാൽ ഒരു കുട്ടി ഗർഭിണിയായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം പുറത്തു വന്നത് ഒരു ഒരു കേസ് മാത്രമാണ്. അതുപോലെ തന്നെ ഈ അമ്പിളി ഉദയഗിരിജ എന്ന് പറയുന്ന ലേഡി, ഭർത്താവ് അനിൽ, ഇവർ ഒരു മറ്റൊരു അനാഥാലയത്തിലേക്ക് പൈസ കളക്ട് ചെയ്യുന്ന ജോലിയായിരുന്നു അത്രേ ഈ അമ്പിളിക്കും അമ്പിളിയുടെ ചേച്ചി മല്ലികയ്ക്കും. അങ്ങനെ ഇരിക്കെ ഇവള്, സോറി അങ്ങനെയൊന്നും പറയണ്ട, ഈ അമ്പിളി ഒരു മനുഷ്യനായിട്ട് പ്രേമത്തിലും പ്രണയത്തിലും ആകുകയും ഒരു ദിവസം ഈ ഭർത്താവ് അനിൽ ഒരു ഓട്ടോറിക്ഷയിൽ വെച്ച് ഇവർ രണ്ടാളെയും കാണാനും ഇട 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 വന്നു. അങ്ങനെ വന്നപ്പോൾ അവിടെ വെച്ചിട്ട് അമ്പിളിയെ തല്ലുകയും കുറേ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഈ വ്യക്തി ഈ അനിൽ എന്ന് പറയുന്ന മനുഷ്യനെ, അതായത് അമ്പിളിയുടെ ഭർത്താവിനെ കുത്തിക്കൊന്നു. ഇതൊക്കെ അയൽവാസികൾ ഓരോ യു യൂട്യൂബർമാരെയും വിളിച്ച് പറയുന്ന സത്യാവസ്ഥകളാണ്. അവർ അവരുടെ മുഖം കാണിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കള്ളത്തരമാണെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ അതാണ് അമ്പിളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അതുപോലെ തന്നെ അമ്പിളി അധികം വൈകാതെ കുറച്ച് കാലം മുമ്പ് ഒരു രണ്ടാം വിവാഹം നടത്തുകയുണ്ടായി. അപ്പോൾ രണ്ടാം വിവാഹം നടത്തിയ ഈ ഭർത്താവിനെ കുറിച്ച് മറ്റൊരു ലേഡി വിദേശത്ത് നിന്ന് ഒരു യൂട്യൂബറെ വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങളാണ്. കരഞ്ഞാണ് പറയുന്നത്. അതിന് രണ്ട് ആൺമക്കളാണ്. ആ സ്ത്രീ, ആ ലേഡി ഭർത്താവിനെ ആ വിവാഹത്തിന് പ്രണയിച്ചിട്ട് ഇങ്ങോരുടെ കൂടെ ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്ന് കഴിഞ്ഞപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. മുഴുക്കുടിയനായിരുന്നു. അപ്പോൾ ഈ മുഴുക്കുടിയനായ ഭർത്താവിൻ്റെ കൂടെ രണ്ട് മക്കളെയും കൊണ്ട് താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ സ്ത്രീ മക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത് ഈ അമ്പിളിയെ ഇപ്പോൾ വിവാഹം കഴിച്ച ആ മനുഷ്യൻ്റെ വീടിൻ്റെ തൊട്ട് ചേർന്നിട്ടാണ്, തൊട്ട് തൊട്ടുള്ള വീടുകൾ. അപ്പോൾ കമ്പനി കൂടാനും ഇയാളെ വീണ്ടും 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 നരകക്കുഴിയിലേക്ക് ആഴ്ത്താനും ഈ അമ്പിളിയെ ഇപ്പോൾ വിവാഹം കഴിച്ച മനുഷ്യന് സാധിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പൈസകളൊക്കെ ഊറ്റിപ്പിഴിഞ്ഞെടുക്കുകയും അവസാനം അദ്ദേഹം താമസിച്ചിരുന്ന വീട് വരെ ഇവർ കൈക്കലാക്കി. ആ അമ്മയും കുഞ്ഞുങ്ങളും ഇന്ന് വീടില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആ സ്ത്രീയുടെ വീട്ടിലും ഒക്കെ ആയിട്ട്. ആ പെൺകുട്ടി പുറത്താണ്, വീട്ടിൽ വീട്ടുപണി എടുക്കുകയാണത്. അങ്ങനെയാണ് മക്കളെ പഠിപ്പിക്കുന്നത്. മക്കൾ പഠിക്കുകയാണ്, രണ്ടാൺകുട്ടികൾ. അപ്പം മക്കൾ അമ്മയോട് പറയുന്നു, അമ്മയായിട്ട് ഇനി ഒരു വഴക്കിനും പോകണ്ട, ഞങ്ങൾക്ക് അച്ഛനില്ലാണ്ടായതുപോലെ അമ്മയില്ലാണ്ടാവുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം കൂടി ഇപ്പോൾ അപ്പം വല്ലപ്പോഴൊക്കെ ഭർത്താവിൻ്റെ അടുത്ത് പോവുകയും ചെയ്യും മക്കളെ കൂട്ടി. രണ്ട് ദിവസമായിട്ട് വിളിച്ചിട്ടൊന്നും ഒരു റിപ്ലൈ ഇല്ല, ഫോൺ എടുക്കുന്നില്ല, തിരിച്ച് വിളിക്കുന്നില്ല. അങ്ങനെയൊക്കെ വന്നപ്പം ഈ വീട്ടുകാരെ വിളിച്ചു. അതായത് അമ്പിളിയെ ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. എന്നിട്ട് നിങ്ങളൊന്ന് അന്വേഷിക്കുമോ, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ കാണുന്നില്ല എന്നുള്ള ഒരു ഉഴപ്പൻ മറുപടിയാണ് അവരിൽ നിന്നുണ്ടായത്. അങ്ങനെ രണ്ട് ദിവസമായിട്ട് കാണാതായപ്പം ഈ സ്ത്രീ വീട്ടിലേക്ക് ഓടി ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങൊരു ചോരയൊക്കെ ഛർദ്ദിച്ച് ഇങ്ങനെ കിടക്കുക. അങ്ങനെ പിന്നെ വണ്ടി വിളിച്ചിട്ട് ഒരു ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി മോനെ കൂട്ടിയിട്ട് പിറ്റേ ദിവസം കണ്ട അദ്ദേഹം മരിച്ചു. ഈ കാര്യങ്ങൾ നടക്കുന്ന സമയത്തൊന്നും ഈ അയൽക്കാരുടെ ഭാഗത്തുനിന്ന് യാതൊരു സമീപനവും ഇവർക്കുണ്ടായില്ല എന്നാണ് പറയണത്. എന്നിട്ട് ആ വീട് പോലും അവർ കൈക്കലാക്കി. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിനെയാണ് ഇപ്പോൾ ഈ അമ്പിളി വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഇനിയുള്ള അവസ്ഥ, ഇത് ആരെങ്കിലും ഏറ്റെടുക്കുകയോ സർക്കാർ പോലെയുള്ള സം പ്രസ്ഥാനങ്ങൾ ഇത് ഏറ്റെടുത്ത് അതിൽ താമസിച്ചിരിക്കുന്ന പാവങ്ങളായ മനുഷ്യരെ, ഈ വൃദ്ധർക്കൊക്കെ രണ്ടും മൂന്നും ദിവസം എത്തുന്ന ഭക്ഷണമൊക്കെയാണ് കൊടുക്കണമെന്ന് പറയണത്. കഴിക്കാതെ നിർവാഹമില്ലോ. ഒരമ്മ പറയുക, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണേന്നാ പറയണ അനിയത്തിമാരോട്, സഹോദരികളോട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ആരാണാവോലെ, ഞാൻ വിചാരിക്കണ്ട ആരാണ് ഈ സ്ഥാപനത്തിലേക്കൊക്കെ ഈ ആളുകളെ കൊണ്ട് തൊട്ട് ചേർന്നിട്ടുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആവും. ഭാരമായി കഴിയുമ്പോഴേ, മാതാപിതാക്കൾ ഭാരമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട് കഴിയുമ്പം മറ്റുള്ള ആളുകൾ ഉത്തരവാദിത്തപ്പെട്ടവരെ, അവരൊക്കെ അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ തത്തിപ്പിടിച്ച് എത്തിപ്പിടിച്ച് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ കൊണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അല്ലാതെ തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ ഇവരെക്കുറിച്ച് ഇത്ര വ്യക്തമായ ധാരണയുള്ളപ്പം ഇങ്ങനെ എത്തിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ അമ്പിളിയുടെ ഭർത്താവ് അനിൽ മരിച്ചിട്ട് രണ്ട് മൂന്ന് വർഷം, കുത്തിക്കൊല്ലുവാണല്ലോ ചെയ്തേ. എന്നിട്ട് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ആണ് ഇവർ ഈ സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുക്കുന്നത്. അന്നേരം ഇദ്ദേഹത്തിൻ്റെ ഒരു നല്ല ഒരു ശിലാഫലകത്തോട് ചേർന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ആ ഫോട്ടോ വെച്ചിട്ട് ഇവരിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു അത്രേ ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ പണിതുയർത്തുക എന്നുള്ളത്. ഒരു ലക്ഷം വീട് കോളനിയിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് താമസിച്ചിരുന്ന ആളുകളാണെന്ന് പറയുന്നത് ഈ അംബിക, അംബികയല്ല അമ്പിളി, അമ്പിളി മല്ലിക ആളുകൾ. അവരിന്ന് നിരവധി സ്ഥലങ്ങളിൽ വീടുകളും ഭൂമിയും ഒക്കെ വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ പൈസ. ഇതിന്റെ ഉള്ളിൽ നടക്കുന്ന എന്താണെന്ന് ആർക്കറിയാം? ആരും അതേക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. കൊണ്ട തള്ളിയാൽ മതി. ശരി കേട്ടോ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക്.